സീറോ മലബാർ സഭയുടെ ഇത്രയും സമുന്നതരായ രാഷ്ട്രീയ നേതാക്കന്മാർ ഇവിടെ ഇരിക്കുമ്പോൾ അത് ഇടതെന്നോ വലതെന്നോ ഇനി നടുക്കെന്നോ വ്യത്യാസമില്ലാതെ ഇരിക്കുന്ന ഈ ജനപ്രതിനിധികളെ കാണുമ്പോൾ അവരോടൊരു വാക്ക് പറയണം എന്ന് ഞാൻ ആഗ്രഹിക്കുന്നു. നിങ്ങൾ തെരഞ്ഞെടുക്കപ്പെട്ട ജനപ്രതിനിധികളാണ്. പ്രിയപ്പെട്ട പി ജെ ജോസഫ് സാറ് വന്നിട്ടുണ്ട്. മറ്റാരും ഇപ്പോൾ സംസാരിക്കാത്തത് കൊണ്ട് ഞാൻ തന്നെ അദ്ദേഹത്തിനൊരു സ്വാഗതം പറഞ്ഞുകൊള്ളുന്നു. നമ്മുടെ രാഷ്ട്രീയ നേതൃനിരയിൽ നമ്മുടെ മുതിർന്ന ഒരു സഹോദരനായി, ഒരു പിതാവായി പ്രവർത്തിക്കുന്ന ബഹുമാന്യനായ വ്യക്തിയാണ് ജോസഫ് സാറ്. ബാക്കി വിവരങ്ങൾ സംഘാടകർ സമയമനുസരിച്ച് പറഞ്ഞുകൊള്ളൂ. ഞാൻ ഈ ജനപ്രതിനിധികളോട് പറയാൻ, പാർലമെന്റിലും നിയമസഭയിലും നിയമസഭയിൽ പയറ്റി തെളിഞ്ഞുമൊക്കെ ഇരിക്കുന്ന ആളുകളാണിവിടെ. നിങ്ങൾ തിരഞ്ഞെടുക്കപ്പെട്ട ജനപ്രതിനിധികളാണ്, അതിൽ യാതൊരു സംശയവുമില്ല. നിങ്ങൾ സീറോ മലബാർ സഭയ്ക്ക് വേണ്ടിയോ ക്രൈസ്തവ സമൂഹത്തിന് വേണ്ടിയോ മാത്രം തിരഞ്ഞെടുക്കപ്പെട്ടവരല്ല എന്ന ബോധ്യം നിങ്ങളെപ്പോലെ തന്നെ ഞങ്ങൾക്കുമുണ്ട്. പക്ഷേ ഈ സ്വതന്ത്ര ഭാരതത്തിൽ വിശ്വാസത്തിൽ അധിഷ്ഠിതമായി ജീവിക്കുന്നതിനാവശ്യമായ ഒരു സ്വാതന്ത്ര്യവും ഇച്ഛാശക്തിയും പ്രകടമാക്കുന്നതിനുള്ള ആംബിയൻസ് ഉറപ്പാക്കാൻ നിങ്ങൾക്ക് ബാധ്യതയുണ്ട്. അത് ഞാൻ പറയും, അതിന് വലതെന്നോ ഇടതെന്നോ ഭരിക്കുന്നവരെന്നോ വ്യത്യാസമില്ലാതെ നിങ്ങൾ നിലപാടുകൾ വ്യക്തമാക്കണം. ഇവിടെ ഏതൊരു വിശ്വാസത്തിലും ജീവിക്കുന്നതിന് നിസ്സാരമായ കാര്യമല്ലല്ലോ. രണ്ടായിരം വർഷമായി അപ്പസ്തോലിക പാരമ്പര്യത്തിൽ ജീവിക്കുന്ന ഒരു സഭയ്ക്ക് ഈ കാലഘട്ടത്തിൽ ഈ ഭാരതത്തിൻ്റെ കെട്ടുപണിയിൽ നിർണായകമായ സംഭാവനകൾ നൽകിയിട്ടുള്ള ഒരു സഭയുടെ അനുഗ്രഹിക്കപ്പെട്ട ഒരു മണ്ണിൽ നിന്നാണ് ഞാൻ സംസാരിക്കുക. ഈ ഒരു വലിയ അനുഗ്രഹീതമായ ചരിത്രം മുൻപോട്ട് കൊണ്ടുപോകുമ്പോൾ നമ്മെക്കുറിച്ച് വ്യത്യസ്തമായ നിരീക്ഷണങ്ങളും വിലയിരുത്തലുകളും ചരിത്രത്തിൽ നമുക്ക് ചിലപ്പോൾ തെറ്റുകളുമൊക്കെ സംഭവിച്ചിട്ടുണ്ട്. എന്നാൽ ക്രൈസ്തവ സമൂഹമായി ഈ മണ്ണിൽ ജീവിക്കുന്നതിനുള്ള എല്ലാ അവകാശത്തിനും വേണ്ടി, എല്ലാവർക്കും വേണ്ടി പോരാടുന്ന നിങ്ങൾ ഈ സഭയെയും ഈ ക്രൈസ്തവ സമൂഹത്തെയും ഹൃദയത്തിലേറ്റി പോരാടണം എന്ന് തന്നെയാണ് എനിക്ക് അപേക്ഷിക്കാനുള്ളത്.
അതിൽ വോട്ട് ബാങ്കുകൾ നിങ്ങളുടെ പരിഗണനാ വിഷയം ആകരുത്. നിങ്ങൾ ഈ കാര്യം ചെയ്യുമ്പോൾ ഭാരതത്തിൻ്റെ ആത്മാവിനെ സംരക്ഷിക്കുന്നു എന്ന ചാരിതാർത്ഥ്യം നിങ്ങളെ ഭരിക്കട്ടെ. ഭരിച്ചാലും ഭരിച്ചില്ലെങ്കിലും നാം ഓർക്കേണ്ടുന്നത്, നിങ്ങളിൽ വിശ്വാസമർപ്പിച്ചുകൊണ്ട് നിങ്ങളെ പ്രതിനിധികളായി അയച്ചിട്ടുള്ള എല്ലാ വിഭാഗം ജനങ്ങളുടെയും മനസ്സിൽ ഈ സ്വതന്ത്ര ഭാരതത്തിൻ്റെ ബഹുസ്വരതയുടെ സംസ്കാരം നിങ്ങളിൽ ഉറപ്പായി ഞങ്ങൾക്ക് കാണാൻ കഴിയും എന്ന വിശ്വാസമാണ്. നിങ്ങളെല്ലാം ഭാഗ്യവശാൽ ഞാൻ ഈ പറയുന്ന ഗണത്തിൽ പെടുന്നതുകൊണ്ട് നിങ്ങളെ ഇപ്പോൾ പ്രതിപക്ഷ സ്ഥാനത്തിരുത്തുന്നില്ല ആ കാര്യത്തിൽ. പക്ഷേ നമ്മുടെ രാജ്യത്ത് വർദ്ധിച്ചു വരുന്ന വിഭാഗീയതയുടെ ഒരു വേലിയേറ്റം കാണുമ്പോൾ ഞങ്ങൾക്ക് ധൈര്യമായും സന്തോഷമായും പറയാൻ കഴിയുന്നത് നമ്മുടെ നാട്ടിലെ ജനപ്രതിനിധികളോടാണ്. You fight for that freedom of coexistence, dignified life in India. ഈ രാജ്യം എല്ലാവരുടേതുമാണ്. ഈ രാജ്യം ഇവിടെ ഏറ്റവും ഒടുവിൽ വന്ന് പ്രവേശിക്കുന്ന പൗരൻ്റേതുമാണ്. എങ്കിൽ നിങ്ങളുടെ ജനപ്രതിനിധികളെന്നുള്ള വലിയ സമർപ്പണം അനുഗ്രഹീതമായി ഏറ്റവും കൃപയുള്ളതായി തീരുന്നതിന് ഇടയാകട്ടെ. നിങ്ങളെ പ്രതി ദൈവത്തോട് നന്ദി പറയുന്നു, നിങ്ങളെ പ്രതി അഭിമാനിക്കുന്നു. നിങ്ങൾ ഇനിയും ചെയ്യാനുള്ള വലിയ സേവനങ്ങൾക്കായി മുൻകൂട്ടി നിങ്ങളെ അഭിനന്ദിക്കുന്നു. എല്ലാ നന്മകളും നേരുന്നു. ഞാൻ എൻ്റെ വാക്കുകൾ അവസാനിപ്പിക്കട്ടെ. ഈ സമ്മേളനത്തിൽ സംബന്ധിക്കുന്നതിന് വേണ്ടി മാത്രമാണ് ഞാൻ തിരുവനന്തപുരത്ത് നിന്ന് എത്തിയതും ഇത് കഴിഞ്ഞ് ഉടനെ തിരിച്ചു പോകുന്നതും. ഇന്ന് വൈകുന്നേരം എനിക്ക് അമേരിക്കയിലേക്ക് പോകാനുള്ള ഒരു ചെറിയ യാത്രയുള്ളതുകൊണ്ട് എന്നെ ഇവിടുന്ന് പോകാൻ ദയവായി സഭയുടെ തലവനും പിതാവും അനുവദിക്കണം. തടസ്സമുണ്ടാക്കാതെ കല്ലറങ്ങാട്ട് പിതാവ് നോക്കണം. മികച്ച സംഘാടക വൈഭവത്തിൽ എന്നും സി ബി സി ഐയുടെ സമ്മേളനവും സി ബി സി ഐയുടെ അധ്യക്ഷൻ ഇവിടെ ഇരിപ്പുണ്ട്, അഭിനന്ദനായ താൻ ആൻഡ്രൂസ് താഴത്ത് പിതാവ്. സി ബി സി ഐയുടെ സമ്മേളനത്തോടു കൂടിയാണ് ഇവിടുത്തെ പാസ്റ്ററൽ ഇൻസ്റ്റിറ്റ്യൂട്ടിലെ ആദ്യത്തെ, വാസ്തവത്തിൽ സി ബി സി ഐ സമ്മേളനത്തിന് വേണ്ടിയാണ് ഈ പാസ്റ്ററൽ ഇൻസ്റ്റിറ്റ്യൂട്ട് നിർമ്മിച്ചത് തന്നെ. അതിനാൽ തന്നെ ആൻഡ്രൂസ് പിതാവെ, ഒരു ചെറിയ അവകാശം നമുക്കുണ്ട്. ഏത് സമയത്തും പണം കൊടുത്ത് മീറ്റിംഗ് നടത്താവുന്നതാണ്. എല്ലാ നന്മകളും നേർന്ന് ഞാൻ ഈ ഉദ്ഘാടന ഈ സമ്മേളനം ഉദ്ഘാടനം ചെയ്തതായി അറിയിക്കുന്നു. ദൈവം അനുഗ്രഹിക്കട്ടെ.